പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച secular saturday പരിശോധിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്കും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുമെതിരായി സർവ വലതുപക്ഷ ശക്തികളും ഒരു വിഭാഗം മാധ്യമങ്ങളും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന മക്കാർത്തിയൻ രീതിയിലുള്ള പ്രചാരവേലകളെ സംബന്ധിച്ചാണ്. അതിൻ്റെ വിശദാംശങ്ങളോടുകൂടിയുള്ളൊരു പരിശോധനയല്ല ഇവിടെ നടത്തുന്നത്. മാറാട് സംഭവവുമായി ബന്ധപ്പെട്ട് സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ള മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന അവതാരകരായി ചർച്ചകളിൽ വരുന്ന സുഹൃത്തുക്കൾ അങ്ങേയറ്റം നിരുത്തരവാദപരമായി സത്യാന്വേഷണത്തിൻ്റെയും വസ്തുനിഷ്ഠതയുടെയൊക്കെ ഒരു സ്വതന്ത്രമെന്ന് പറയുന്ന വ്യവഹാരമണ്ഡലമാണ് മാധ്യമപ്രവർത്തകരുടേതാണ് എന്നാണ് വെപ്പ്. അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. എല്ലാ മാധ്യമങ്ങൾക്കും അവരുടേതായ താല്പര്യമുണ്ട്. പക്ഷേ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിനും സി പി എമ്മിനുമെതിരായി ഒരു പ്രചാരണ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയും യു ഡി എഫും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഇവിടുത്തെ വലതുപക്ഷധാര, ആ വലതുപക്ഷധാരയുടെ താല്പര്യങ്ങൾക്കാവശ്യമായ രീതിയിൽ അവരെ സഹായിക്കുക എന്ന അർത്ഥത്തിൽ ചരിത്രവും വർത്തമാനവുമായി ഒരു ബന്ധവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മാറാട് കലാപത്തെ സി പി എമ്മിനെതിരായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള അത്യന്തം അപലപനീയമായ നീക്കം ഇവിടുത്തെ വലതുപക്ഷ വർഗീയ തീവ്രവാദ ശക്തികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവരുടെ പ്ലാറ്റ്ഫോമിലേക്ക് ഓടിക്കയറി നിന്നുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ എഡിറ്റേഴ്സ് ഡെസ്കിൽ അരുൺകുമാറുമായിട്ടുള്ള ഒരു സംഭാഷണ മധ്യേ മാറാട് കലാപത്തിൽ, മാറാട് കൂട്ടക്കൊലയിൽ സി പി എംകാർ പ്രതിയാണ് എന്ന ആരോപണം നിരുത്തരവാദപരമായിട്ട് സ്മൃതി ഉന്നയിക്കുന്നത്.
അരുൺകുമാർ സ്മൃതിയോട് ചോദിക്കുന്നുണ്ട്, പേര് പറയാമോ ഒറ്റ സി പി എംകാരുടെ, ഏതെങ്കിലും ഒരു പാർട്ടി അംഗം അതിൽ പ്രതിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് എനിക്ക് മനസ്സില്ല എന്നാണ്. ഒരു പേര് പറയൂ എന്ന് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, ഏത് സി പി എംകാരനാണ് മാറാട് കൂട്ടക്കൊലക്കേസിൽ പ്രതിയായിട്ടുള്ളത്? എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീവ്ര വലതുപക്ഷം ഒരു വിഭാഗം മാധ്യമപ്രവർത്തകരുടെ സഹായത്തോടുകൂടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു നെറേഷനാണ് മാറാട് കൂട്ടക്കൊല എന്നത് സി പി എംകാർ പ്രതിയായിട്ടുള്ള കേസാണ് എന്ന്. ഒരടിസ്ഥാനവുമില്ലാത്ത നുണകൾ പറഞ്ഞ് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ, ഇടതുപക്ഷ വിരുദ്ധതയുടേതായ ഒരു അതിതീവ്രമായ വലതുപക്ഷത്തിൻ്റെ പ്രത്യയശാസ്ത്ര മണ്ഡലം കേരളത്തിൽ വികസിപ്പിച്ചു കൊണ്ടുവരുന്നത് എന്നതിൻ്റെ പ്രതിനിധാന സ്വഭാവമുള്ള ഒരു കേസാണ് മാറാടുമായി ബന്ധപ്പെട്ട് സ്മൃതി നടത്തിയ ഇടപെടൽ. മാറാട് സംഭവം, മാറാട് കലാപം എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരിയിലും രണ്ടായിരത്തി മൂന്ന് മെയ് മാസത്തിൻ്റെ ആദ്യവും നടന്ന സംഘർഷങ്ങളെയാണ്, കലാപങ്ങളെയാണ്, കൂട്ടക്കൊലകളെയാണ് പൊതുവെ മാറാട് സംഭവം എന്ന് പറയുന്നത്. രണ്ടായിരത്തി രണ്ട് ജനുവരി മാസം പുതുവർഷപ്പുലരിയുമായി ബന്ധപ്പെട്ട് മാറാടുണ്ടായ, സാധാരണഗതിയിൽ അതിൻ്റെ ആഘോഷ പരിപാടികൾക്കുണ്ടായ വളരെ നിസ്സാരമായ പ്രശ്നങ്ങൾ അവിടെ ചേരിതിരിവുകളുണ്ടാക്കി. ആ ഒരു സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഹിന്ദു ഐക്യവേദിക്കാരും മുസ്ലിം ലീഗും അതിന് പിറകിലുള്ള എൻ ഡി എഫുകാരുമൊക്കെ സംഗതികളാകെ വഷളാക്കുന്ന രീതിയിൽ, ആ പ്രദേശത്തിൻ്റെ സമാധാനമാകെ തകർക്കുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്തിയത്. ജനുവരി ഒന്ന് പുതുവർഷാഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സംഭവം, അത് മർമറിങ് ക്യാമ്പയിനുകളിലൂടെ കത്തിച്ച് പിടിച്ച് ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ കൊലപാതകത്തിലേക്ക് എത്തിച്ചു. അതൊന്നിൽ നിന്നില്ല, അഞ്ച് പേരുടെ ദാരുണമായ വധത്തിലേക്ക് ആ സംഭവത്തെ എത്തിച്ചു. അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഹിന്ദു ഐക്യവേദിയായിരുന്നു, അരയ സമാജമായിരുന്നു.
അതിനെ തുടർന്ന് ആ സംഭവ സ്ഥലത്ത് മാറാടുണ്ടായ സംഘർഷങ്ങൾ, കലാപങ്ങൾ, വീടുകൾക്ക് നേരെയുള്ള ആക്രമണം, ഇതിന് നേതൃത്വം കൊടുത്തത് ബി ജെ പിക്കാർ, അതായത് ഹിന്ദു ഐക്യവേദിക്കാർ, അരയ സമാജക്കാർ ഒരു ഭാഗത്തും മറുഭാഗത്ത് മുസ്ലിം ലീഗും മുസ്ലിം ലീഗിനകത്ത് തന്നെ ഒളിഞ്ഞു കിടക്കുന്ന തീവ്രവാദികൾ എൻ ഡി എഫുകാരുമായിരുന്നു. പക്ഷേ എന്താണ്, സംഘർഷങ്ങൾ ഒരു പ്രത്യേക ഘട്ടമെത്തിയപ്പോൾ വലിയ രീതിയിലുള്ള സമവായ ധാരണകളുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗും ഹിന്ദു ഐക്യവേദിക്കാരുമാണ് പിന്നീട് ആ സംഭവങ്ങളിലൊക്കെ പ്രതികളെ തീരുമാനിച്ചത്. ഈ സംസ്ഥാനം ഭരിക്കുന്നത് ലീഗ് കൂടി പങ്കാളിയായ യു ഡി എഫ് ആയിരുന്നു. ആ യു ഡി എഫ് സർക്കാർ, യു ഡി എഫിൻ്റെ പോലീസ് ലീഗും ബി ജെ പിയുമായുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ ഓരോ കേസിലും പ്രതികളെ ചേർത്തത്. അതിൽ മാറാട് രണ്ടായിരത്തി രണ്ടിൽ നടന്ന കൊലപാതകങ്ങളിൽ എല്ലാം പ്രതികൾ ഹിന്ദു ഐക്യവേദിക്കാർ, ബി ജെ പിക്കാർ, അരയ സമാജക്കാർ, മറുഭാഗത്ത് മുസ്ലിം ലീഗുകാർ. ഒരൊറ്റ സി പി എംകാർ പോലുമില്ല. പക്ഷെ മുസ്ലിം ലീഗ് വളരെ ബോധപൂർവം തങ്ങൾക്ക് പോലീസിലുള്ള സ്വാധീനം ഉപയോഗിച്ച് ചില ഭവനാക്രമണങ്ങളിൽ, വീടുകൾക്ക് നേരെ നടന്ന അക്രമങ്ങളിൽ അവിടെ സി പി എംകാരെ പ്രതിയാക്കിയിട്ടുണ്ട്. അത് വസ്തുതയാ. അത് ഒന്നാം മാറാടിലാണ് സി പി എംകാർ പ്രതിയാവുന്നത്. സതീശൻ, സൈനുദ്ദീൻ, ശാലി തുടങ്ങിയ മൂന്ന് പേർ പ്രതികളാക്കപ്പെട്ടിട്ടുണ്ട്. ഇവർ മൂന്ന് പേരും സി പി എംകാരാ. പക്ഷെ അവർക്ക് ഈ സംഭവങ്ങളൊന്നുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ആ കേസുകളൊക്കെ കോടതി പരിശോധിച്ച് എടുത്തുകളയാണ് ചെയ്തത്, വെറുതെ വിടുകയാണ് ചെയ്തത്. അപ്പോൾ സ്മൃതി എന്തർത്ഥത്തിലാണ് മാറാട് സംഭവത്തിൽ സി പി എംകാർ പ്രതികളാണെന്ന് പറയുന്നത്, സി പി എംകാർക്ക് പങ്കുണ്ടെന്ന് പറയുന്നത്? വാദത്തിന് വേണ്ടി ഒന്നാം മാറാട് സംഭവത്തിൽ സി പി എംകാരായ ചില ആളുകൾ യു ഡി എഫുകാർ, മുസ്ലിം ലീഗുകാർ കൊടുത്ത ലിസ്റ്റ് അനുസരിച്ച് പോലീസ് പ്രതി ചേർത്തു എന്ന് പറയാം. പക്ഷേ രണ്ടായിരത്തി മൂന്ന് മെയ് മാസം ആദ്യം നടന്ന കൂട്ടക്കൊല, ഒമ്പത് പേരാണ് മാറാട് കടപ്പുറത്ത് ദാരുണമായ രീതിയിൽ അരിഞ്ഞു വീഴ്ത്തപ്പെട്ടത്. വളരെ ആസൂത്രിതമായ, വളരെ പ്രൊഫഷണലായ ഒരു പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് കടലിലൂടെ വന്ന ആയുധങ്ങളുമായി വന്ന ഒരു സംഘം മാറാട് കടപ്പുറത്ത് കാറ്റുകൊണ്ടിരിക്കുകയായിരുന്ന, വിശ്രമിക്കുകയായിരുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ വെട്ടിയിട്ടത്. ആ സംഘത്തിന് വഴി കാണിച്ചു കൊടുത്ത ഒരാളും ആ സംഘർഷത്തിൽ അരിഞ്ഞു വീഴ്ത്തപ്പെട്ടു. അങ്ങനെ ഒമ്പത് പേരാണ്. ആ സംഭവത്തെ തുടർന്ന് മാറാട് കടപ്പുറത്ത് വലിയ രീതിയിലുള്ള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. മുസ്ലിങ്ങളെ അവരുടെ ഭവനങ്ങളിൽ നിന്ന് അടിച്ചോടിക്കുന്ന അവസ്ഥയുണ്ടായി. കൂട്ടത്തോടെ പലായനം ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ഈ ഘട്ടത്തിലെല്ലാം ആ പ്രദേശത്തെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒന്നിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങളെ പ്രതിരോധിക്കുന്നതിൽ ആ പ്രദേശത്ത് മുന്നിൽ നിന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സി പി എം ആണ്, ഇടതുപക്ഷമാണ്. എന്നാൽ ആ പ്രദേശത്ത് മറ്റൊരു തരത്തിൽ ഹിന്ദുത്വവാദികളുടെ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള ഈ കടന്നാക്രമണങ്ങളെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്തത് പോലീസായിരുന്നു. മാറാട് കമ്മീഷൻ റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാണിച്ചൊരു പ്രശ്നമുണ്ട്. ഒന്നാമത്തെ മാറാട് കലാപമായാലും രണ്ടാമത്തെ മാറാട് കൂട്ടക്കൊലയായാലും രണ്ട് സംഭവങ്ങളിലും പോലീസിൻ്റെ വീഴ്ച ജുഡീഷ്യൽ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ജനവിഭാഗങ്ങളെ ആകെ അടിച്ചോടിക്കുക, ആ പ്രദേശത്തേക്ക് കടന്നു വരുന്ന രാഷ്ട്രീയ നേതാക്കളെയും മന്ത്രിമാരെയും വരെ തടയുക എന്ന അജണ്ടയുമായി ഹിന്ദു ഐക്യവേദി വന്നപ്പോൾ അതിനെ ശക്തമായി നേരിടാൻ അന്നത്തെ യു ഡി എഫ് സർക്കാരിൻ്റെ പോലീസ് തയ്യാറായില്ല. ഒരർത്ഥത്തിൽ യു ഡി എഫ് ഗവൺമെൻറ് അന്ന് സംഘപരിവാറുമായി ബി ജെ പിയുമായി ചില നീക്കുപോക്കുകൾ നടത്തി. മാറാട് നടന്ന കൂട്ടക്കൊല മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. അതിന് വറ പിറകിലുള്ള വർഗീയ തീവ്രവാദ സംഘങ്ങളെ കണ്ടെത്തി നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക എന്നത് വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ഈ കലാപത്തെ തുടർന്ന് ആ പ്രദേശത്തുണ്ടായ സംഘർഷങ്ങൾ, മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ, മുസ്ലിങ്ങളെ അടിച്ചോടിക്കുന്ന അവസ്ഥ, ഈ സമയത്ത് എന്ത് നിലപാടാണ് ഗവൺമെൻറ് എടുത്തത്? ബി ജെ പിക്കാർക്ക്, ഹിന്ദു ഐക്യവേദിക്കാർക്ക്, അരയ സമാജക്കാർക്ക് ഹിന്ദുക്കളെയാകെ ഒന്നിച്ച് താമസിക്കാൻ സൗകര്യം ഉണ്ടായി കൊടുത്തു. ഇപ്പുറത്തെന്താണ് മുസ്ലിം ലീഗ് ചെയ്തത്? മുസ്ലിം ലീഗ് മുസ്ലിങ്ങളെ പ്രത്യേകം താമസിപ്പിക്കാനുള്ള ആലോചന നടത്തി. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി മതനിരപേക്ഷമായ ഒരു നിലപാട് സ്വീകരിച്ചത് സി പി എം ആണ്. സി പി എം വളരെ കൃത്യമായി ഹിന്ദുക്കളും മുസ്ലിങ്ങളും അടങ്ങുന്ന ജനവിഭാഗങ്ങളെ ഒരേ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നു. മാറാട്ടെ സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവ് പരേതനായ ബാലറാമേട്ടൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ വീട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പാക്കി മാറ്റി. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒന്നിപ്പിച്ച് താമസിച്ചുകൊണ്ട് മാറാട് വിഭജനവും വിദ്വേഷവും കലാപവും ഉണ്ടാകുന്ന ശക്തികൾക്ക് എതിരായിട്ട് വലിയൊരു പ്രതിരോധം തീർക്കാൻ സി പി എം മുന്നോട്ട് വന്നു. ഈ ചരിത്ര സംഭവങ്ങളെയല്ല, ഈ സമകാലീനമായ നമ്മുടെ ചരിത്രത്തിലെ ഈ ചോര വീണ അനുഭവങ്ങളെ, അതിനെതിരായിട്ട് ഇടതുപക്ഷം നടത്തിയ പ്രതിരോധങ്ങളെയെല്ലാം അങ്ങ് മാറ്റിവെച്ചിട്ട് എന്ത്, മാറാട് കലാപത്തിൽ സി പി എമ്മിനും പങ്കുണ്ട് എന്നൊരു നെറേഷൻ ഉണ്ടാക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? അത് ഹിന്ദുത്വ ശക്തികൾക്ക് വേണ്ടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു പ്രദേശത്ത് മുസ്ലിങ്ങളെയെല്ലാം കൂട്ടത്തോടെ അടിച്ചോടിക്കുക, ഇത് RSS ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള എല്ലാ വർഗീയ കലാപങ്ങളുടെ അനുഭവമാണ്. ഇന്ത്യയിൽ നടന്നിട്ടുള്ള നിരവധി വർഗീയ കലാപങ്ങളെ, ഭീവണ്ടി ഉൾപ്പെടെ, നമ്മുടെ കന്യാകുമാരി ജില്ലയിൽ നടന്നതുൾപ്പെടെ, ആ വർഗീയ കലാപങ്ങളെക്കുറിച്ചുള്ള ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട്, അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പരിശോധിച്ച് നമുക്ക് കാണാൻ കഴിയും. ഈ കലാപങ്ങളിലെല്ലാം ഏകപക്ഷീയമായി ആർ എസ് നടത്തിയ ഇടപെടൽ, ന്യൂനപക്ഷങ്ങളെ വലിയ രീതിയിൽ ഉച്ചാടനം ചെയ്യുന്ന അവരുടെ ഒരു രാഷ്ട്രീയ അജണ്ട, ഒരു വർഗീയ അജണ്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ കലാപങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഉള്ളത് എന്ന് ഇന്ത്യയിലെ നിരവധി വർഗീയ കലാപങ്ങൾ പഠിച്ചിട്ടുള്ള, പരിശോധിച്ചിട്ടുള്ള, അന്വേഷിച്ചിട്ടുള്ള ജുഡീഷ്യൽ കമ്മീഷൻ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. മാറാടും ഏറെക്കുറെ അതിന് സമാനമായ സംഭവങ്ങളാണ് നടന്നത്. മാറാട് കലാപം പിന്നീട് എന്താണ് സംഭവിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. മുസ്ലിം ലീഗ് നേതൃത്വവും ഹിന്ദു ഐക്യവേദിയും കുമ്മനം രാജശേഖരനും തമ്മിൽ ധാരണയെത്തി. അവർ തമ്മിൽ ആലോചിച്ച് ഒത്തുതീർപ്പിലെത്തുകയായിരുന്നു. അങ്ങനെ ഒത്തുതീർപ്പിലെത്തുമ്പോഴെന്താ സംഭവിച്ചത്? ആ പ്രദേശത്ത് നിന്ന് എത്രയോ മുസ്ലിം കുടുംബങ്ങൾ ഒഴിഞ്ഞു പോയി. ഇന്നിപ്പോൾ ആ പ്രദേശത്ത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലത്ത് താമസിച്ചിരുന്ന മുസ്ലിങ്ങളായ കുടുംബങ്ങൾ അവിടെയുണ്ടോ? a k antony സർക്കാരിൻ്റെ, കുഞ്ഞാലിക്കുട്ടി കൂടി പങ്കാളിയായ a k antony സർക്കാരിൻ്റെ സഹായത്തോടുകൂടി ഹിന്ദു ഐക്യവേദി സമ്മർദ്ദം ചെലുത്തി വലിയ ഭീഷണി മുഴക്കി മുസ്ലിങ്ങളായ ആളുകൾ അവിടെ അവരുടെ സ്ഥലവും അവരുടെ താമസ സ്ഥലവും ഒക്കെ വിറ്റു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്, ഒഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇത് ഇന്ത്യയിലെ എല്ലാ വർഗീയ കലാപങ്ങൾ നടന്നിട്ടുള്ള പ്രദേശങ്ങളുടെയും നമ്മുടെ അനുഭവമാണ്. സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ള ആളുകൾ ചരിത്രത്തിൻ്റെ ഈ അനിഷേധ്യങ്ങളായ വസ്തുതകളെ ആകെ അങ്ങ് അജ്ഞതയിൽ നിർത്തി, ഇരുട്ടിൽ നിർത്തി സി പി എംകാർ ഇതിൽ പ്രതിയാണ്. Thomas P Joseph commission, justice Thomas P Joseph അദ്ദേഹത്തിൻ്റെ കമ്മീഷൻ റിപ്പോർട്ടിൽ പൊതുവായി അവിടെയുണ്ടായ സംഭവങ്ങളിൽ പ്രതികളാക്കപ്പെട്ട ആളുകളെക്കുറിച്ച് പറഞ്ഞു. രണ്ടാം കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു സി പി എംകാരും പ്രതികളല്ല.
അരുൺകുമാർ ആർ ചർച്ചയിൽ ചോദിച്ചതുപോലെ ഒരു പാർട്ടി മെമ്പറെ നിങ്ങൾക്ക് ആ കേസിൽ പ്രതിയാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഒരൊറ്റ പാർട്ടി മെമ്പർമാരുമില്ല. പാർട്ടിയുടെ പ്രവർത്തനം നടത്തുന്ന അനുഭാവികളായ ആളുകൾ പോലുമില്ല. പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന സി പി എം അനുകൂലമായ കുടുംബങ്ങൾ, സി പി എമ്മിന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിൽപ്പെട്ടവരെയാണ്. I N എല്ലിൽപ്പെട്ട ആളുകളെ പ്രതികളാക്കിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഹിന്ദുത്വവാദികളും മുസ്ലിം തീവ്രവർഗീയ സംഘങ്ങളും ഉണ്ടാക്കിയ വളരെ പ്ലാൻഡായ ഒരു കൂട്ടക്കൊലയും കലാപവുമാണ് മാറാട്. അതിന് പിറകിൽ വലിയ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു, ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. മാറാടിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനുഷ്യർ തമ്മിൽ, അരയന്മാരും മുസ്ലിങ്ങളൊക്കെ ആയിട്ടുള്ള മനുഷ്യർ തമ്മിൽ ഒന്നിച്ച് അതീവ സൗഹാർദ്ദത്തോടുകൂടി കടലിൽ പോവുകയും മത്സ്യം പിടിക്കുകയും ബോട്ടുകളിൽ വെള്ളം നിറക്കുകയും ബോട്ടുകളിൽ ഇന്ധനം എത്തിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്ത വളരെ സൗഹാർദ്ദപൂർണമായ ഒരു പാരമ്പര്യമാണ് മാറാടിന് ഉള്ളത്. എന്ന് മാത്രമല്ല, സാമൂതിരി രാജാവിൻ്റെ കാലം മുതൽ ഈ മാറാട് പോലുള്ള പ്രദേശങ്ങളിൽ ഓരോ ഹിന്ദു കുടുംബത്തിലും ഒരാളെ മുസ്ലിമായിട്ട് വളർത്തിയിരുന്നു. അത്ര സഹിഷ്ണുതയുടെയും സൗഹാർദ്ദത്തിൻ്റെയും മൈത്രിയുടെയും അന്തരീക്ഷം നിലനിന്നിരുന്ന ഈ മലബാറിൻ്റെ തീരങ്ങളിൽ വിഭജനത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും സാമുദായിക ധ്രുവീകരണ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വർഗീയതയുടെയും വിത്തുപാകിയത് ഹിന്ദുത്വവാദികളാണ്. അവർക്ക് സഹായകരമായ രീതിയിൽ മുസ്ലിം വർഗീയവാദികൾ നിന്നുകൊടുത്തു എന്നുള്ളതാണ് വസ്തുത. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് നടുവട്ടം, ബേപ്പൂർ നടുവട്ടം പള്ളിക്ക് മുമ്പിൽ ഒരു ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട ഘോഷയാത്ര ആരുടെയോ താല്പര്യങ്ങൾക്ക് വേണ്ടി അവിടെ പള്ളിക്ക് മുമ്പിൽ പോയി ബഹളം വെക്കുന്നത്. അങ്ങനെയാണ് ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘട്ടനം അവിടെ ഉണ്ടാവുന്നത്. ആ സംഘട്ടനത്തിൽ ഏകപക്ഷീയമായ അന്ന് അന്ന് കേരളം രൂപം കൊണ്ടിട്ടില്ലല്ലോ, മദിരാശി സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. അന്നത്തെ മദിരാശി പോലീസ്, മദിരാശി I ജിയുടെ പ്രത്യേക നിർദ്ദേശമനുസരിച്ച് നിയമവിരുദ്ധമായി ഒരാൾക്കൂട്ടത്തെ പിരിച്ചുവിടണമെങ്കിൽ പാലിക്കേണ്ട നിയമപരമായ യാതൊരുവിധ നടപടിക്രമങ്ങളും പാലിക്കാതെ ഏകപക്ഷീയമായി വെടിവെച്ചു. ഔദ്യോഗിക കണക്കനുസരിച്ച് നാല് പേരാണ് നടുവട്ടം വെടിവെപ്പിൽ മരിച്ചു വീണത്. പക്ഷേ അനൗദ്യോഗികമായി പതിമൂന്നോളം പേർ മരിച്ചു വീണു എന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. അതിന് പിറകിൽ ആരായിരുന്നു? മാറാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, കോഴിക്കോടിൻ്റെ ഇത്തരം മേഖലകളിൽ RSS ഇന്, ഹിന്ദുത്വവാദികൾക്ക് വളർന്നു വരുന്നതിന് വലിയ സാമ്പത്തിക സ്രോതസ്സായി പ്രവർത്തിച്ച രാമദാസ് മുതലിയാർ എന്ന് പറയുന്ന ഒരു സമ്പന്നനായിരുന്നു രാമസ്വാമി മുതലിയാർ. അദ്ദേഹത്തെ നാട്ടുകാർ വിളിച്ചിരുന്നത് തമ്പി മുതലാളി എന്നാണ്. അതേപോലെ മുസ്ലിം വർഗീയതയ്ക്ക് സഹായകരമായി നിന്നത് ആരാണ്? അഹമ്മദ് കുട്ടി ഹാജിയുടെ നിലപാടുകളാണ്. ഇവർ രണ്ടുപേരും കോഴിക്കോട്ടെ തിരുവണ്ണൂർ കോട്ടൺ മില്ല്, ആ കോട്ടൺ മില്ലിൽ പരുത്തി എത്തിച്ചു കൊടുക്കുന്ന ട്രാൻസ്പോർട്ടേഷൻ്റെ കരാറുള്ളവരായിരുന്നു. അപ്പോൾ ഈ പരുത്തി ട്രാൻസ്പോർട്ടേഷൻ്റെ കരാർ കിട്ടാൻ ഇവർ രണ്ടുപേരും പരസ്പരം മത്സരിച്ചിരുന്നു. അതിൽ ഒരു ഘട്ടത്തിൽ അഹമ്മദ് കുട്ടി ഹാജിക്ക് ആ കരാർ കിട്ടി, തമ്പി മുതലാളി പിന്തള്ളപ്പെട്ടു. അതിലുള്ള ദേഷ്യം, പ്രതികാരം, അതിൽ പ്രകോപിതനായിക്കൊണ്ടാണ് അദ്ദേഹം കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അൻപത്തിനാലിലെ കലാപങ്ങൾക്കാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് എന്ന്, അതിനുവേണ്ടി അവിടെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന, തളിയാടത്ത് ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന ഘോഷയാത്രയെ പള്ളിക്ക് മുമ്പിലൂടെ ചെണ്ടയൊക്കെ കൊട്ടി മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ വൈകാരികമായ ഒരു പ്രതികരണമുണ്ടാക്കി കലാപത്തിലേക്ക് എത്തിച്ചതിന് പിറകില് ഈ തമ്പി മുതലാളിയുടെ താല്പര്യമുണ്ടായിരുന്നു എന്ന് മാറാട് പ്രശ്നത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള പല ചരിത്രകാരന്മാരും ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യമാണ്. ഒരു ഭാഗത്ത് അഹമ്മദ് കുട്ടി മുതല ഹാജി എന്ന മുതലാളി, മറുഭാഗത്ത് ഈ രാമസ്വാമി മുതലിയാർ എന്ന തമ്പി മുതലാളി. ഇന്ത്യയിൽ വർഗീയ കലാപങ്ങൾ നടന്നിട്ടുള്ള എല്ലാ പ്രദേശങ്ങൾ പരിശോധിച്ചാലും എല്ലാ കലാപങ്ങൾക്കും പിറകിലെ പൊതുവായ വർഗീയ അജണ്ട കൊപ്പം എന്താണ്? അതാത് പ്രദേശത്തെ നിക്ഷിപ്ത താല്പര്യക്കാർ, മൂലധന താല്പര്യ താല്പര്യങ്ങൾ, സമ്പന്നവർഗങ്ങളുടെ താല്പര്യങ്ങൾ ഇരുവർഗീയതയുടെയും പിറകിൽ കളിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. ഇന്ത്യയിലെ വർഗീയതയെക്കുറിച്ച് അമേരിക്കൻ പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റായിട്ടുള്ള പോൾ റിച്ചാർഡ് ബ്രാസ് എഴുതിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടൊരു പുസ്തകമുണ്ട്. Production of Hindu Muslim Violence in India എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകത്തിൽ അദ്ദേഹം ഇന്ത്യയിലെ വർഗീയ കലാപങ്ങൾ കേവലമായ മതപരമായ സാമുദായികമായ വൈകാരികതയുടെയോ ഭിന്നിപ്പിൻ്റെയോ പ്രശ്നം മാത്രമല്ല, മതപരമായ ഹിന്ദു മുസ്ലിം വൈരുദ്ധ്യങ്ങളെ, ഭിന്നതകളെ, വൈകാരികമായ അകലങ്ങളെ സൃഷ്ടിക്കുന്നതിന് പിറകിൽ മുതലാളിത്ത താല്പര്യങ്ങൾ, മൂലധന താല്പര്യങ്ങൾ, സമ്പന്നവർഗ താല്പര്യങ്ങളുണ്ട് എന്നാണ് പോൾ റിച്ചാർഡ് ബ്രാസ് അദ്ദേഹത്തിൻ്റെ കൃതിയിൽ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം സംഘർഷങ്ങളുടെ വർഗീയതയുടെ അനുഭവങ്ങൾ പരിശോധിച്ചുകൊണ്ട് വിശകലനം ചെയ്തുകൊണ്ട് പറയുന്നത്. മാറാട് സംഭവത്തിന് പിറകിലും അതുണ്ട് എന്നുള്ളതാണ്.
മാറാട് സംഭവം നടന്നതിന് ശേഷം നമുക്കെല്ലാവർക്കും അറിയാം, ഹിന്ദു ഐക്യവേദിയുടെ താല്പര്യങ്ങൾക്ക്, ആർ എസിൻ്റെ താല്പര്യങ്ങൾക്ക് അന്നത്തെ മുഖ്യമന്ത്രി a k antony നിരുപാധികമായി വഴങ്ങിക്കൊടുക്കുക ചെയ്തത്. ആ കലാപം നടന്ന പ്രദേശത്ത് സന്ദർശിക്കാൻ മുഖ്യമന്ത്രി എന്ന നിലക്ക് ക്യാബിനറ്റിൻ്റെ പ്രതിനിധി സംഘത്തെ അങ്ങോട്ടേക്ക് നയിക്കാൻ അദ്ദേഹം കോഴിക്കോട്ടെത്തിയപ്പോൾ എന്താ ഹിന്ദു ഐക്യവേദിയുടെയും ബി ജെ പിയുടെയും നേതാക്കൾ അദ്ദേഹത്തോട് പറഞ്ഞത്? അവർ പറഞ്ഞത്, നിങ്ങൾ അങ്ങോട്ട് വന്നാൽ തടയും, തടയാതിരിക്കണമെങ്കിൽ നിങ്ങളെന്താണ് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിൻ്റെ മന്ത്രിമാരെ നിങ്ങളുടെ സംഘത്തിൽ ഉൾപ്പെടുത്തുക. ആന്റണി അതിൽ വഴങ്ങിയില്ല. ഒരു സെക്കുലർ സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രി തൻ്റെ മന്ത്രിസഭയിലെ ഒരംഗത്തെ ഇന്ത്യയിലെ ഏറ്റവും തീവ്രവർഗീയവാദികളായിട്ടുള്ള ഭൂരിപക്ഷ വർഗീയതയുടെ വക്താക്കളായിട്ടുള്ള ബി ജെ പിക്കാരെ ഇതാ നിങ്ങൾ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയെ അവിടത്തേക്ക് പറഞ്ഞയക്കരുത് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞയച്ചില്ല. അദ്ദേഹത്തെ ഗസ്റ്റ് ഹൗസിൽ ഇരുത്തിക്കൊണ്ടാണ് mister A K Antony Maradu പ്രദേശത്ത് പോയത്. അതേ സമയത്ത് തന്നെയാണ്, അതിനെ തുടർന്ന് തന്നെയാണ് അന്നത്തെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി, ഇന്നത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan മാറാടേക്ക് പോകുന്നത്. അദ്ദേഹം മാറാടേക്ക് പോകുമ്പോൾ അദ്ദേഹത്തോടൊപ്പം സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കളുണ്ട്. അന്നത്തെ പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി വി വി ദക്ഷിണാമൂർത്തിയുണ്ട്. മാറാട് ഉൾക്കൊള്ളുന്ന ബേപ്പൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന വി കെ സി ഉണ്ട്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് വീരാങ്കോയുണ്ട്. ഇവരെല്ലാം ചേർന്ന ഒരു സംഘമാണ് മാറാട് കലാപബാധിത പ്രദേശങ്ങളിലേക്ക് അതന്വേഷിക്കാനും അവരെ സ്വാന്തനപ്പെടുത്താനും ഹിന്ദു മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ ഐക്യമുണ്ടാക്കാനുമുള്ള ഒരു ദൗത്യവുമായിട്ട് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അദ്ദേഹത്തോടൊപ്പമുള്ള സഹാക്കളും അവിടത്തേക്ക് പോയത്. അപ്പോൾ എന്താ, പോലീസ് തടഞ്ഞിട്ട് പറഞ്ഞു, അവിടെ വി കെ സിയെയും അതേപോലെ എളമരം കരീമിനെയും അതേപോലെ തന്നെ ബീരാങ്കോയൊക്കെ കൂട്ടിപ്പോയാൽ ആർ എസ് എസ്കാർ തടയും, ഹിന്ദു ഐക്യവേദിക്കാർ തടയും എന്ന് പറഞ്ഞു. പക്ഷേ pinarayi vijayan a k antony ചെയ്തതുപോലെ, കുഞ്ഞാലിക്കുട്ടിയെ മാറ്റി നിർത്തിയതുപോലെ മുസ്ലിം നാമധാരികളായ ആളുകളെ മാറ്റി നിർത്താനല്ല നോക്കിയത്, പോലീസിനെ തട്ടി മാറ്റിക്കൊണ്ട് ഇവരോടൊപ്പം ആ കലാപബാധിത പ്രദേശങ്ങളിലേക്ക് പോവുക ചെയ്തത്. ആ സന്ദർശനത്തിനിടയിൽ ഹിന്ദു ഐക്യവേദി, അരയ സമാജം സ്ത്രീകളെ വരെ ഇറക്കി പിണറായി വിജയനെ തടയാനും ബഹളം വെക്കാനും നോക്കി. പക്ഷേ അദ്ദേഹം കയറി കൂടുതൽ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി അദ്ദേഹം അവിടെ ആളുകളെ കണ്ട് സംസാരിച്ച് തിരിച്ചു പോന്നു. എ കെ ആന്റണിയുടെ കലാപാനന്തരം മാറാടേക്കുള്ള യാത്രയും പിണറായി വിജയൻ്റെ കലാപാനന്തരം മാറാടേക്കുള്ള യാത്രയും എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഒന്ന്, ഭൂരിപക്ഷ വർഗീയതയ്ക്ക് കീഴ്പ്പെട്ട കോൺഗ്രസിൻ്റെ a k antony സർക്കാരിൻ്റെ ഏറ്റവും അപലപനീയമായ മതനിരപേക്ഷതയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്ന നിലപാടാണ്. മറുഭാഗത്ത് എന്താണ്? ഭൂരിപക്ഷ വർഗീയതയ്ക്ക് മുമ്പിൽ തലകുനിക്കാത്ത ഈ രാജ്യവും എൻ്റെ പ്രസ്ഥാനവും മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മതനിരപേക്ഷ മൂല്യങ്ങളെ മുൻനിർത്തി കലാപഭൂമിയിലേക്ക് പോലീസിൻ്റെ വിലക്കിനെ പോലും തട്ടിമാറ്റിക്കൊണ്ട് കടന്നു ചെന്നു pinarayi vijayan. ഇതൊക്കെ അങ്ങ് മറച്ചു വെച്ചിട്ട് മാറാട് കലാപത്തെക്കുറിച്ചൊന്നും ഇനി പറയരുത് എന്നാ. ഏത് മാറാടിനെക്കുറിച്ച് ഒരക്ഷരം സംസാരിക്കാൻ പാടില്ലെന്നാ ചില തീവ്രവാദികളുടെ, ചില വർഗീയവാദികളുടെ, വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ തിട്ടൂരം. ഇത് തന്നെയാണ് ബി ജെ പിക്കാർ പറയുന്നത്, ഇത് തന്നെയാണ് ആർ എസ് എസ്കാർ പറയുന്നത്. നമ്മൾ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സംഭവം ഓർമ്മ ഓർമ്മപ്പെടുത്തിയാൽ, ബിൽക്കീസ് ബാനുവിനെതിരായി നടന്ന മൃഗീയമായ ആക്രമണത്തെ, ബലാത്സംഗത്തെക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടാൽ, മാറാട് സംഭവവുമായി ബന്ധപ്പെട്ട മായാക്കൊത്തിനി ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയിട്ടുള്ള, ബാബു ബജ്രംഗി ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയിട്ടുള്ള മനുഷ്യത്വത്തെ മരവിപ്പിക്കുന്ന കൂട്ടക്കൊലകളെ സംബന്ധിച്ച് ഒരു പോസ്റ്റ് ഇട്ടാൽ അപ്പോൾ എന്താണ് ബി ജെ പിക്കാർ പറയുക? അതെല്ലാം നാം മറക്കേണ്ട കാര്യമാണ്, ഓർമ്മിപ്പിക്കരുത്. എന്തിനു വേണ്ടി ഗുജറാത്തിനെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു, ഗുജറാത്ത് വംശഹത്യ ഓർമ്മിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് ഈ രാജ്യത്ത് ആവർത്തിക്കാൻ പാടില്ലാത്ത മഹാപാതകമാണ്. നമ്മൾ ഇന്ന് മാറാടിനെ കുറിച്ച് സംസാരിക്കുന്നത് മാറാടുകൾ ഇനി ഈ സംസ്ഥാനത്ത് ഉണ്ടാവരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. മാറാടുകൾ ഉണ്ടാക്കിയ രാഷ്ട്രീയ നേതൃത്വമാണ് യു ഡി എഫിൻ്റെത്. എന്തുകൊണ്ട് മാറാട് സംഭവം ഒത്തുതീർപ്പായി? ആ ഒത്തുതീർപ്പിൽ ഹിന്ദുത്വവാദികളുടെ താല്പര്യങ്ങൾക്ക് അനുഗുണമായ രീതിയിലുള്ള നിലപാടാണ് ആന്റണി സർക്കാർ എടുത്തത് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ മാറാട് ഉൾപ്പെടെയുള്ള സംഭവങ്ങളിൽ സി പി എംകാരാണ് പ്രതികൾ എന്ന് വരുത്തിയിട്ട് എന്താണ് മാറാട് സി പി എംകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും എല്ലാവരും പ്രതികളാണ്. അങ്ങനെയല്ല സ്മൃതിയെപ്പോലുള്ള സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത്. മാറാട് ഹിന്ദുത്വവാദികളുടെ വർഗീയ അജണ്ടയിൽ നിന്നുണ്ടായതാണ്. എന്നാൽ ഹിന്ദുത്വത്തിൻ്റെ ഭൂരിപക്ഷ ധ്രുവീകരണത്തിൻ്റെതായ വർഗീയ അജണ്ടയെ മതനിരപേക്ഷ സമൂഹത്തെ ആകെ ഒന്നിച്ചു നിർത്തി പ്രതിരോധിക്കുന്നതിന് പകരം വളരെ നിക്ഷിപ്ത താല്പര്യത്തോടെ വർഗീയമായി തീവ്രവാദപരമായ നിലപാടുകളതിനെ പ്രതിരോധിക്കാൻ മുസ്ലിം ലീഗും അവരുടെ പിറകിൽ കളിച്ച എൻ ഡി എഫ് നടത്തിയ അങ്ങേയറ്റ ആത്മഹത്യാപരമായ നിലപാടാണ് മാറാട് സംഭവമുണ്ടാക്കിയത്. അതിനെ തുടർന്നുള്ള കേസുകളിൽ സി പി എംകാർ പ്രതിയാണ്, സി പി എംകാർ പ്രതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ സംഭവത്തെ ഒരു സാധാരണവൽക്കരിക്കാനുള്ള, അതിലൊരു കുഴപ്പമില്ല എല്ലാവരും പ്രതികളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സാധാരണവൽക്കരിക്കാനുള്ള ശ്രമമാണ് ചില വർഗീയ തീവ്രവാദ ശക്തികളും സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ള മാധ്യമപ്രവർത്തകരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. ചരിത്രത്തിൽ സംഭവിച്ചതും വർത്തമാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ ചീത്തയായ തെറ്റായ കാര്യങ്ങളുടെ ഉത്തരവാദി സി പി എം ആണ്, ഇടതുപക്ഷമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള അൻപതുകളിലെ സെനറ്റർ മക്കാർത്തിയുടെ കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ നിന്ദ്യമായ ക്രൂരമായ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ പല മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവരും വലതുപക്ഷ തീവ്രശക്തികളും കൈകോർത്തുകൊണ്ട് നടത്തുന്ന പ്രൊപ്പഗൻഡ വാർ.